അടിപൊളി ടേസ്റ്റുള്ളൊരു കാരപ്പൊരി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തെയ്യത്തിൻ്റെ സീസണൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പം പൊരിയൊക്കെ അധികമായിട്ട് കിട്ടാൻ തുടങ്ങും. അപ്പോൾ ഞാനിതേപോലെ തെയ്യത്തിനൊക്കെ പോയിട്ടാണ് കേട്ടോ ഇതേപോലെ പൊരിയൊക്കെ മേടിച്ചിട്ട് വരുന്നത്. അപ്പോൾ പൊരി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പൊരി ചായയിലൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ചായയിലൊന്നും ഇട്ട് കഴിക്കാതെ പൊരി ഇതേപോലെ ഒന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടൊന്ന് നമുക്കത് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉള്ളി ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി അതിൻ്റെ ഉള്ളിലത്തെ ഇതേപോലെ കൊരുവൊക്കെ കട്ട് എടുത്തിട്ട് നമ്മളതിൻ്റെ തൊലി മാത്രം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാരങ്ങയുടെ അരപ്പകുതി ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്തെടുത്തതൊക്കെ ഒരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്തിട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുക. നമുക്ക് പിന്നെ എരിവിന് ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊരി കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കുക. നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടി ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നല്ല വൃത്തിക്ക് ഫുൾ മിക്സായി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു മൂടി വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്താലേ ഇതിന് ടേസ്റ്റ് അധികം കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ചേർക്കാതെ കഴിക്കുകയാണെങ്കിൽ എന്തോ ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ട് കഴിക്കുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി കാരപ്പൊരി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എരിവോട് കൂടിയിട്ട് ഇത് കഴിക്കാൻ വേണ്ടി.